എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ G D S Gramin Dak സേവകവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒക്ടോബർ മാസത്തിൽ പ്രധാനപ്പെട്ട രണ്ട് അനൗൺസ്മെൻറ്റാണ് ജി ഡി എസുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതിലാദ്യത്തേത് ഡിയർനെസ് അലവൻസുമായിട്ട് ബന്ധപ്പെട്ട ഡി എയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ്. എല്ലാ ആറ് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ ഡി എ വർദ്ധിപ്പിക്കാറുണ്ട്. നിലവിൽ അൻപത് ശതമാനം ഡി എ ആണ് ലഭിക്കുന്നത്. ബേസിക് സാലറിയുടെ അൻപത് ശതമാനം ഡി എ ആണ് ജി ഡി എസിന് ലഭിക്കുന്നത്. അപ്പോൾ ജൂലൈ മാസം മുതലുള്ള ഡി എ വർധന ഈ ഒരു ഒക്ടോബർ മാസം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. നാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു ബ്രാഞ്ച് ഓഫീസിലെ എ ബി പി എമ്മിന് പതിനായിരം രൂപയാണ് ബേസിക് സാലറി വരുന്നത്. അതുപോലെ തന്നെ ബി പി എമ്മിന് പന്ത്രണ്ടായിരവുമാണ് ബേസിക് സാലറി വരുന്നത്. സോ ഇതിൻ്റെ മൂന്ന് ശതമാനം അല്ലെങ്കിൽ നാല് ശതമാനം ഡി എ വർധനയാണ് ഇനി എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ മൂന്ന് ശതമാനമാണെങ്കിൽ ഏകദേശം മുന്നൂറ് രൂപ എ ബി പി എമ്മിനും അതുപോലെ തന്നെ മുന്നൂറ്റി അറുപത് രൂപ ബി പി എമ്മിനും സാലറിയിൽ ഇൻക്രീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു അനൗൺസ്മെൻറ്റ് പൂജ ബോണസുമായിട്ട് ബന്ധപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റാണ്. എല്ലാ വർഷവും പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ബോണസ് പൂജ സമയത്തിലാണ് ലഭിക്കുന്നത്. ഏകദേശം രണ്ട് മാസത്തെ സാലറിയാണ് ലഭിക്കുക. ഒരു മാസം ഏഴായിരം രൂപ എന്ന ഒരു സീലിങ്ങോടെ രണ്ട് മാസത്തെ സാലറി, അതായത് ഏകദേശം പതിനാലായിരം രൂപയോളം പ്രൊഡക്ടിവിറ്റി ലിങ്ക്ഡ് ബോണസായിട്ട് ലഭിക്കും. അതിൻ്റെ പ്രഖ്യാപനവും ഈ ഒരു മാസം തന്നെ എക്സ്പെക്റ്റ് ചെയ്യുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.